Boche Gold and Diamonds. Buy now, pay later.
CPM ആസൂത്രണം ചെയ്ത കൊള്ളയാണ് ശബരിമലയിൽ നടന്നതെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ. ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ ബിജെപി നടത്തിയ സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു പോറ്റിയും മുരാരി ബാബുവും വിചാരിച്ചാൽ മാത്രം ഇത് നടക്കില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു.
നമ്മൾ പ്രത്യേകിച്ച് ആരോടൊന്നും പറയേണ്ട ആവശ്യമില്ല, ഒന്ന് ചോദിച്ചാൽ മാത്രം മതി. ഇതുപോലെ ഭീകരമായൊരു ക്ഷേത്രധ്വംസനവും കൊള്ളയും നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടേ ഇല്ല. അത്ര നീചമായ രീതിയിലാണ് സി.പി.എം. ആസൂത്രണം ചെയ്ത ഒരു കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത്. അല്ലാതെ ഒരു പോറ്റിയും മുരാരി ബാബുവിന്റെയും കൊള്ളയല്ല. അവർ അതിന്റെ ഉപകരണങ്ങൾ മാത്രമാണ്. വെൽ പ്ലാൻഡായിട്ട് ആസൂത്രണം ചെയ്ത ഒരു കൊള്ളയാണ് ശബരിമലയിലും അത് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലും എല്ലാം നടന്നിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല. നമ്മുടെ വോട്ടർമാരെ ശരിയായി ബോധ്യപ്പെടുത്തണം. ഇത്തരം കൊള്ളക്കാർക്ക് നമ്മൾ എങ്ങനെ നമ്മുടെ വോട്ട് ചെയ്യും എന്ന് ശരിയായി വോട്ടർമാരെ കണ്ട് നമുക്ക് പറയാൻ സാധിക്കണം. ഇപ്പോൾ സ്ത്രീകളൊക്കെ ധാരാളം വോട്ട് ചെയ്യുന്ന ഒരു നാടാണ് നമ്മൾ. സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. യുഡിഎഫിന്റെയൊക്കെ പ്രവൃത്തി നിങ്ങൾ കണ്ടില്ലേ രാഹുൽ?
ചരിത്രത്തിൽ കേട്ടിട്ടില്ല. അത്ര നീചമായ രീതിയിൽ സി.പി.എം. ആസൂത്രണം ചെയ്ത കൊള്ളയാണിത്. ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ഇത്തരം കൊള്ള നടന്നിരിക്കാം. സ്ത്രീ സമത്വത്തെയും സുരക്ഷയെയും അവകാശങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നവരുടെ സ്ഥിതി കേരളം കാണുന്നുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടം വിഷയം ചൂണ്ടിക്കാട്ടിയും സുരേന്ദ്രൻ വിമർശിച്ചു. ബിജെപി അമ്പലപ്പാറ ഏരിയ പ്രസിഡന്റ് പ്രവീൺ കാട്ടാന അധ്യക്ഷനായി. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ, മധ്യമേഖലാ general secretary T Sankarankutty, Jayan Malanad, Chunangad area president C Harikumar, OBC Morcha മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കാങ്ങത്ത് എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.